പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ ആരോപണത്തിൽ പരാതിക്കാരന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ്. ജെയ്സൺ പാനിക്കുളങ്ങരയ്ക്കാണ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED notice നൽകിയത്. തെളിവുകൾ ഹാജരാക്കാനും ED നിർദ്ദേശം നൽകി. വിനീത VG കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീത, ED സതീശനിലേക്ക് നീങ്ങുന്നെന്ന സൂചനയാണോ ഇത്?
വേണു, ഈ കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ തുടർ നടപടികളിലേക്ക് നീങ്ങുന്നത്. ഈ കേസ് വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ ED ഗൗരവമായി എടുക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചന കൂടി തന്നെയാണ് ഇപ്പോഴുള്ള ഈ നീക്കം. ഇതിലെ പരാതിക്കാരൻ, പ്രധാന പരാതിക്കാരനായ ജെയ്സണാണ് ED notice നൽകിയിരിക്കുന്നത്. ഇന്ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു നോട്ടീസ്. രാവിലെ 11 മണിയോടുകൂടി ED ഓഫീസിൽ എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ജെയ്സന്റെ വിശദമായിട്ടുള്ള മൊഴി ഈ കേസുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിക്കും. അതിനുശേഷം ചില തെളിവുകൾ കൂടി ഹാജരാക്കണമെന്നും ED ജെയ്സണോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പുനർജനി പദ്ധതിയുടെ ഭാഗമായി വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നുവെന്നും ഈ പണം ചട്ടങ്ങൾ പാലിച്ചല്ല എന്നുമൊക്കെയാണ് ആരോപണം ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണമുള്ളത്. ഈ ജെയ്സന്റെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തുകയും അതിനുശേഷമായിരിക്കാം ഈ കേസ് ഇനി തുടർ നടപടികൾ എങ്ങനെയാകണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. വേണു.
ശരി, വിനീത VGയാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.